പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മുടെ പാലാക്കാരൻ്റെ വീഡിയോ മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞൊരു വീഡിയോ തമ്പനയിൽ കണ്ട ആൾക്കാരെല്ലാം അത് കറക്റ്റ് വിശ്വസിച്ച് അയാൾ മാപ്പ് പറഞ്ഞതാണെന്ന്. പക്ഷെ അയാൾ മാപ്പ് പറഞ്ഞാണോ? അല്ല, അയാൾ വീണ്ടും ആ ഒരു തമ്പനയിൽ ഉപയോഗിച്ച് അങ്ങനെ ഒരു തമ്പനയിൽ കൊടുത്താലേ ആൾക്കാർ ആ വീഡിയോ കാണൂ. അതുകൊണ്ട് അയാൾ അങ്ങനെ ഒരു തമ്പനയിൽ കൊടുത്തിട്ട് വീണ്ടും reporter channel ഇനെ തെറി വിളിക്കാൻ വേണ്ടിയാണ് അയാൾ അങ്ങനൊരു വീഡിയോ ഇറക്കിയത്. അപ്പം ഇയാൾക്കൊരു ഉൾവിളി ഉണ്ടായാണ് ഇയാൾ ഈ അർജുനു വേണ്ടിയുള്ള വാർത്ത ചെയ്യാൻ തുടങ്ങിയത്. കാരണം അതിനു മുമ്പ് അയാൾ വേറെ വീഡിയോ ഒക്കെ ചെയ്ത് പോവുകയായിരുന്നു. അപ്പോഴാണ് അർജുനു വേണ്ടി എന്നുള്ള രീതിയിൽ ഇയാളൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ അർജുൻ ജീവിച്ചിരിക്കുന്നു. അയാളുടെ ആ വീഡിയോയുടെ തമ്പനയിൽ അർജുൻ ജീവിച്ചിരിക്കുന്നു. ഒരു ഏഴോ എട്ടോ ദിവസമായപ്പം നമ്മളെല്ലാം വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അവസരത്തിൽ ഒരു അയാൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണ്. ഒറ്റ തമ്പനയിൽ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, അർജുൻ ജീവിച്ചിരിക്കുന്നു. ഇത് കണ്ട് നല്ല രീതിയിൽ ആൾക്കാർ ഈ വീഡിയോ കണ്ട് ഏകദേശം ഇപ്പം ഈ ഇന്ന് വരെ ഏതാണ്ട് രണ്ടര മില്യണിൽ കൂടുതൽ ആൾക്കാർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പം അയാൾക്ക് കിട്ടിയ വ്യൂ, അത് അയാൾക്ക് അതിൽ നിന്ന് കിട്ടിയ പണം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അയാൾ അപ്പോഴാണ് തോന്നിയത് എന്നാൽ ഒരു വീഡിയോ കൂടെ ചെയ്ത് കളയാം. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാ ചാനലുകളും ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ അയാൾ നോക്കിയപ്പം എന്നാൽ ഇതിനെതിരെ തിരിച്ചുകൊണ്ട് ആരെങ്കിലും കണ്ടുപിടിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പം കേരളത്തിനോടും അതുപോലെ തന്നെ ഈ ഒരു തിരച്ചിലിനോടും വളരെയേറെ പിന്നെ എതിർപ്പും പുച്ഛവുമുള്ള ഒരു സ്ത്രീയെ വിളിച്ചു കൊണ്ടുവന്ന് അതിനെതിരെ ഒരു വീഡിയോ ചെയ്യുകയാണ്. തിരച്ചിലിനെതിരെയും കേരളത്തിൽ നിന്ന് ആൾക്കാർ ഇടപെടുന്നതിനെതിരെയൊക്കെ അവരൊരു വീഡിയോ ചെയ്യുകയാണ്. കാരണം അവരുടെ ഒക്കെ ചിന്തയിൽ ഒരു സാധാ ഒരു ഡ്രൈവർ മാത്രമായിട്ടുള്ള ഒരാൾക്ക് വേണ്ടി എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ ചെലവഴിച്ച്, ലക്ഷങ്ങളോ കോടികളോ ചെലവഴിച്ച് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തേണ്ട കാര്യം എന്താണ്? മരണപ്പെട്ടു പോയവർക്ക് അവിടെയൊക്കെ നഷ്ടപരിഹാരം പോലും അങ്ങനെ ഉചിതമായ നഷ്ടപരിഹാരം ഇല്ല. അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അതൊക്കെ അങ്ങ് പോവുകയല്ലേ ചെയ്യേണ്ടത്. ഇവർക്ക് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുള്ള നിലയിലൊക്കെയാണ് ആ ഒരു സ്ത്രീയെ ആ ഈ ഒരു പ്രവർത്തനങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു ആയുധമാക്കിക്കൊണ്ടാണ് ഈ ട്രൂ ടി വിയുടെ പാലാക്കാരൻ എന്ന് പറഞ്ഞ ആ ആ ഒരു അയാൾ പറയുന്ന ഭാഷകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്തായാലും അയാൾ ചെയ്തത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ അകത്ത് അന്ന് അയാൾ പറയുന്നത് reporter channel ഇലെ അരുണിനെയാണ് അയാൾ ഏറ്റവും കൂടുതൽ പറയുന്നത്. നമുക്ക് മാധ്യമങ്ങളുടെ പല വാർത്തകളോടും ഒക്കെ നമുക്ക് എതിർപ്പുണ്ട്. എല്ലാ എല്ലാ വാർത്തകളും ഒക്കെ സത്യസന്ധമാണെന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ അവർ ഒരു വലിയ പ്രവർത്തനം തന്നെയാണ് കാഴ്ചത് കാഴ്ചവെച്ചത്. ഈ ഒരു കാര്യം ഇത്രയെങ്കിലും ഒരു തിരച്ചിലും കാര്യങ്ങളൊക്കെ നടത്താനും ഒക്കെ സാധിച്ചത് ഇവരുടെ ഈ ചാനലിൻ്റെ ആ ലൈവ് വാർത്തയും അതിൽ ജനങ്ങൾ നന്നായി പ്രതികരിക്കുകയൊക്കെ ചെയ്യും, രാഷ്ട്രീയക്കാർ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഇത്രയും ദിവസത്തിലേക്ക് ഈ ഒരു തിരച്ചിൽ പോയത് തന്നെ. ഇല്ലെങ്കിൽ അത് എന്നേ നിന്ന് പോയേനെ. അപ്പം അയാൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഈ പാലാക്കാരൻ പറയുന്നത് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വീഡിയോക്കകത്ത് അയാൾ പറയുന്നുണ്ട്, ആ അവിടെ നേരത്തെ ആദ്യം പരിശോധിച്ച ആ മണ്ണ് കിടന്ന ആദ്യം മണ്ണ് കിടന്ന കരപ്രദേശത്ത് ഒന്നുകൂടെ നോക്കിക്കൂടെ എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അതേ മാന്യൻ വന്ന് ഇതിനെല്ലാം ബദലായിട്ടാണ് അടുത്ത വീഡിയോയിൽ ഒരു സ്ത്രീയെ കൊണ്ട് വന്ന് നിന്ന് പറയുന്നത്, അരുൺകുമാറിനെ ചീത്ത വിളിക്കുക. അപ്പോൾ അതിൽ കൂടെ കുറേ വ്യൂ കിട്ടുക. അപ്പോൾ അയാൾ നോക്കിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പുരോഗമന ചിന്താഗതിക്കാരെന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഇതിനെതിരെ, ഈ ലൈവിനെതിരെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ചില മാധ്യമങ്ങളൊക്കെ വൃത്തികെട്ട രീതിയിലും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, പക്കാ വൃത്തികെട്ട രീതിയിൽ കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടർ ചാനലും അതുപോലെ തന്നെ നമ്മുടെ മലയാളം ചാനലുകളൊക്കെ ഇതിൻ്റെ അകത്തൊരു പോസിറ്റീവായിട്ടുള്ള വശത്തിൽ കൂടെ തന്നെയാണ് ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്. Arun Kumar ആ സ്ഥലത്ത് പോയി അരുൺ റിപ്പോർട്ടർ ചാനലും ആ ടീമും അരുൺകുമാറും ഒക്കെ അവിടെ കൃത്യമായിട്ട് അവിടെ പോവുകയും അത് Arun Kumar ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പോസിറ്റീവായിട്ടുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുകയും ചെയ്തു. അതൊക്കെ പിന്നീട് വന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആദ്യം അവർ ഇതിനെയൊക്കെ എതിർത്തു എന്നുള്ളത് സത്യമാണ്, നമ്മൾ മലയാളികൾ ചെല്ലുന്നതിനൊക്കെ എതിർത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്തോട്ട് ഒരു നേതൃത്വം ഇല്ലാതെ കുറേ ആൾക്കാർ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പോയി. അത് തെറ്റായ ഒരു വശമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടുന്ന് കുറേ ആൾക്കാർ ഇവിടെ പരിചയമുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ടൊന്നും കാര്യമില്ല. ഇപ്പം രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യമല്ല പറയുന്നത്, അല്ലാതെ കുറച്ച് സംഘടനകളിൽ നിന്നൊക്കെ ആൾക്കാർ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന് പോലും ഒരു ഏകോപനം ഇല്ലാതിരിക്കുമ്പോഴാണ് ഇവിടുന്ന് കുറച്ച് ആൾക്കാർ അവരുടേതായിട്ടുള്ള രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ പോകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അതെല്ലാം കുളമായി പോവും. അതിൻ്റെ ഭാഗമായിട്ട് അവർ തടഞ്ഞു എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു കാര്യത്തെ ഇത്രയും വലിയൊരു നിലയിലേക്ക് കൊണ്ടുവരികയും ഒരു മോക്ക് ഡ്രില്ല് പോലെ, അതായത് നമ്മുടെ സംവിധാനങ്ങളുടെ പരാജയം എന്താണ്, ഇപ്പൊ കർണാടകയിൽ നിന്നുള്ള മാത്രം ചിന്തിക്കേണ്ട, നമ്മുടെ കേരളത്തിലായാലും നാളെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ഇതിനെ നേരിടും എന്നുള്ള ഒരു കാര്യത്തിൽ എന്തൊക്കെ ആണ് ആവശ്യമായിട്ട് വരുന്നത്, എന്തൊക്കെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏതെല്ലാം ഉപകരണങ്ങളുണ്ട്, ഏതെല്ലാം സാധ്യതകളുണ്ട്, എവിടെയെല്ലാം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ടെത്താൻ കഴിയും, ബന്ധപ്പെടാൻ പറ്റിയ ആൾക്കാർ, സ്ഥാപനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ ഈ സർക്കാരിനും ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും മാത്രമല്ല നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പോലും അത് ബോധ്യമാകുന്ന രീതിയിൽ ഈ ചാനലുകൾ അവതരിപ്പിച്ചത് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. വലിയ വലിയ അറിവുകൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ ഇതിനെ എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രം നമ്മൾ കാണണ്ട. ഒരു ചാനൽ എന്ന രീതിയിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് വാർത്തകൾ ചെയ്യേണ്ടി വരും. Arun Kumar പറയുന്നത് പിന്നെ മുംബൈ സ്ഫോടനത്തിലോ അവിടെ കണ്ടൊക്കെ എന്തൊക്കെ പ്രശ്നം പറയുന്നത് കേട്ടു, ഞാൻ മറന്നുപോയി. എങ്കിലും അതിൻ്റെ അകത്ത് ഒരു അരുൺകുമാറിൻ്റെ ഒക്കെ ഗുരുവായിട്ടുള്ള ആള് ചെന്ന് ഇടപെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, യുദ്ധമുഖങ്ങളിലും ഒരു വളരെയേറെ പ്രശ്നബാധിതമായ പ്രദേശങ്ങളിൽ പോലും വാർത്താമാധ്യമങ്ങളുടെയും പത്രലേഖകരും ഒക്കെ ചെന്ന്, ചാനൽ ലേഖകന്മാരൊക്കെ ചെന്ന് വീഡിയോ എടുക്കുകയും വാർത്തകൾ ശേഖരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ അകത്ത് എന്താണ് തടസ്സം? ഇയാൾ പറയുന്നത് അതങ്ങനെ ചെയ്ത് തെറ്റാണെന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒത്തിരിയും ചാനൽ പ്രവർത്തകരൊക്കെ രക്തസാക്ഷികളായിട്ടുണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ശേഖരിക്കാൻ പോയി. അവരാരും ആ മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. വാർത്തയ്ക്ക് വേണ്ടി മാത്രമല്ല, ആ ഒരു ആ ഒരു പ്രവൃത്തിയോടുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണത്. അപ്പോൾ ഇയാൾ പറയുന്നത് ഇയാൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല, ഇയാൾക്ക് കാണുന്നവരെല്ലാം ചീത്ത വിളിക്കുക, അതാണ് അയാളുടെ സ്ഥിരം ശൈലിയും കാര്യങ്ങളൊക്കെ. അയാളെ സംബന്ധിച്ച് ഇതൊക്കെ അയാൾക്ക് കാശ് വരുമാനം കിട്ടാനുള്ള ഒരു സംഭവം. എവിടുന്നെങ്കിലുമൊക്കെ ആൾക്കാരെ ചീത്ത വിളിക്കാനുള്ള വാർത്തകൾ അയാൾക്ക് കിട്ടും, അതിൻ്റെ വാലയെ തൂങ്ങി പോകും. അതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അയാളുടെ പല വാർത്തകളോടും നമുക്ക് താല്പര്യമുള്ള കുറേ വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇപ്പോൾ അയാൾ ചെയ്യുന്നത് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത് പക്ക തെണ്ടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഇതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അയാൾക്ക് രണ്ടര മില്യൺ വ്യൂസാണ് ഒരു വീഡിയോക്ക് കിട്ടിയത്. അതുപോലെ വ്യൂ കിട്ടുമ്പോൾ അപ്പോൾ വാർത്തയോടുള്ള താല്പര്യം കൂടും. reporter channel ഇലോ അവരവരൊക്കെ ചെയ്യുന്നുള്ള വാർത്ത ചെയ്തിട്ട് അയാൾക്ക് അനുകൂലം, അയാൾക്ക് അത്ര ആൾക്കാർ വരത്തില്ലെന്നറിയാം. അപ്പോൾ അതിന് തമ്പനയിൽ അർജുൻ ജീവിച്ചിരിക്കുന്നു. ഈ ഈ തമ്പനയിലായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അയാൾ ആ വീഡിയോ പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പം ഈ ആ സംഭവം കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമുക്കതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അത്ര തന്നെ.